അല്ല, റിസ്വാനെ കുറിച്ച് എന്താ പറയാനുള്ളത്? ഒന്നുമില്ല. അയ്യോ, വിഷമാണോ? എന്തിന് ട്രെയിനിങ്ങിന് പോണേനാണോ വിഷമോ?
അവൻ്റെ ഒരു വലിയ ആഗ്രഹമായിരുന്നു ഈ ജോലി. അതിന് വേണ്ടി അവൻ ശ്രമിച്ച് അത് കിട്ടി.
ഹായ് കൂട്ടുകാരെ, ഞാൻ ഇന്ന് നിൽക്കുന്നത് എറണാകുളം ജില്ലയിലെ കുഴുപ്പിള്ളി എന്ന ഒരു പ്രദേശത്താണ്. അപ്പൊ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും ഞാൻ എന്താ ഈ ഒരു പ്രദേശത്ത് വന്നേന്ന് അല്ലേ? അപ്പൊ നിങ്ങൾ കഴിഞ്ഞ ദിവസം അഗ്നിവീറിന്റെ റിസൾട്ട് വന്ന കാര്യം അറിഞ്ഞു കാണും ഇല്ലേ? അപ്പൊ നമ്മുടെ നാഷണൽ ഫോഴ്സ് അക്കാദമിയിൽ നിന്ന് പാസ്സായ ഒരു വിദ്യാർത്ഥിയാണ് മുഹമ്മദ് റിസ്വാൻ. അപ്പൊ മുഹമ്മദ് റിസ്വാന്റെ വീടാണ് ഇവിടെ. കഴിഞ്ഞ ദിവസം മുഹമ്മദ് റിസ്വാൻ നമ്മളെ വിളിച്ച് പറയുകയുണ്ടായി, അഗ്നിവീർ റിസൾട്ട് വന്നായിരുന്നു മിസ്സേ, അപ്പൊ അതിനകത്ത് സെലക്ഷൻ കിട്ടിയിട്ടുണ്ട്. വളരെ സന്തോഷത്തോടു കൂടിയാണ് റിസ്വാൻ ഇത് പറഞ്ഞത്. അപ്പൊ ഇത് കേട്ടപ്പോ തന്നെ എനിക്ക് തോന്നിയത് ഈ റിസ്വാന്റെ സന്തോഷം നിങ്ങളിലേക്ക് എത്തിക്കുക എന്നതാണ്. അപ്പൊ നമുക്ക് ഇന്ന് അവരുടെ ഫാമിലിയെ പരിചയപ്പെടാം. അതുപോലെ തന്നെ റിസ്വാന്റെ വിശേഷങ്ങളും റിസ്വാന്റെ സന്തോഷത്തിൽ ഒന്ന് നമുക്കും പങ്കുചേരാം. അപ്പൊ നമ്മളിപ്പോ റിസ്വാന്റെ വീട്ടിലേക്കാണ് പോകുന്നത്. ബീച്ച് സൈഡാണ് റിസ്വാന്റെ വീട്. അപ്പൊ നമുക്ക് നേരിട്ട് റിസ്വാന്റെ വീട്ടിലേക്ക് പോകാം. എറണാകുളം നാഷണൽ ഫോഴ്സ് അക്കാദമിയിലായിരുന്നു അല്ലേ? ഇപ്പോൾ എത്ര വർഷമായി അവിടെ പഠിക്കുന്നു?
ഒന്നര.
1.5 വർഷം. ഓക്കെ, ഇനി നമുക്ക് റിസ്വാന്റെ ഫാമിലിയെ പരിചയപ്പെടാം.
എൻ്റെ വാപ്പയാണ്.
വാപ്പച്ചിയുടെ പേരെന്താണ്?
സുബൈർ.
സുബൈർ അല്ലേ? ബാക്കി എല്ലാവരും അകത്താണ്.
ഇതെൻ്റെ ഉമ്മ.
ഉമ്മച്ചിയാണ്. പേരെന്താ?
ജയ്സത്ത്.
ജയ്സത്ത്. ഓക്കെ. ആ,
ഇത് ഉമ്മാടെ വാപ്പയാണ്.
ഉമ്മയുടെ വാപ്പ എവിടെ താമസിക്കണേ?
കുമ്പളം, കുമ്പളം.
കുമ്പളം. ആ, അവിടെ. ആ, ഓ, അവിടെ നിന്നാണ് റിസ്വാൻ പഠിച്ചതൊക്കെ. ആ, ഓക്കെ. ആ ആ, ഉമ്മയുടെ ഉമ്മ പേര്
ഇത് ഉമ്മാടെ ഉമ്മ.
സെബിയ.
സെബിയ. ആ, ഓക്കെ.
ഇത് വാപ്പാടെ വാപ്പ.
വാപ്പയുടെ വാപ്പ. ഓക്കെ, പേരൊന്ന് പറയാമോ?
മുഹമ്മദ് അലി.
മുഹമ്മദ് അലി. ഓക്കെ. ആ, അനിയൻ.
ഇതിൻ്റെ അനിയൻ.
ആ, അനിയന് ഇർഫാൻ. ഓക്കെ.
അനിയത്തി.
അനിയത്തി.
നിഹ ഫാത്തിമ. ഓക്കെ, ഇത് നമ്മൾ ആദ്യമേ കണ്ടു, പാപ്പിച്ചിയാണ്. പിന്നെ ഒരാളും കൂടെ ഉണ്ട് ഇവിടെ. വല്ലുമ്മ ഉണ്ട്. വല്ലുമ്മയ്ക്ക് എണീറ്റ് നടക്കാൻ പറ്റത്തില്ല. എന്നാലും നിങ്ങൾ പരിചയപ്പെടുത്തും. വല്ലുമ്മയുടെ പേരെന്താ? വല്ലുമ്മ അലീമ. ഇത് റിസ്വാന്റെ വല്യമ്മയാണ്. വല്യമ്മയ്ക്ക് എണീറ്റ് നടക്കാനൊന്നും പറ്റത്തില്ല. കുറച്ച് നാളായി, 3 മാസമായിട്ട് ഇങ്ങനെ കിടപ്പിലാണ്. അപ്പൊ നമ്മൾ പരിചയപ്പെട്ടതിൽ ഒരാളും കൂടിയുണ്ട്, അമ്മായി. അമ്മായി അല്ലേ ഉള്ളത്? ഓക്കെ, അമ്മായി വേഗം വാ. അമ്മായി പർദ്ദയൊക്കെ ഇടാൻ പോയേക്കുവായിരുന്നു. നൈറ്റി ആയിരുന്നു. ഞാൻ വന്നപ്പോ ജസ്റ്റ് കണ്ടപ്പോ നൈറ്റി ആയിരുന്നേ. അമ്മായി പേര് പറഞ്ഞോ?
നദീറ.
നദീറ. ഓക്കെ. അമ്മായി താമസിക്കുന്നത്
ആലുവ റൂട്ട് തട്ടാമ്പടി നോക്കാൻ വേണ്ടി വന്നതാണ്.
ആലുവ റൂട്ട് നോക്കാൻ വേണ്ടി വന്നതാണ്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷമല്ലേ ഈ റിസ്വാൻ ഇങ്ങനെ ഒരു അവസരം അഗ്നിവീരായി ജോലി കിട്ടിയത്?
ആ.
അതായത് സന്തോഷമുണ്ട് അല്ലേ?
ആ.
അപ്പൊ റിസ്വാൻ എനിക്ക് തോന്നുന്നു കുമ്പളത്ത് നിന്നാ പഠിച്ചതെന്ന് പറഞ്ഞു അല്ലേ?
ആ.
എങ്ങനെയായിരുന്നു പഠന രീതിയൊക്കെ? എങ്ങനെയാണ് ക്ലാസ്സിൽ കറക്റ്റായിട്ട് പോകാറുണ്ട്?
ആവേശം കയറി നടക്കല്ലേ ഇതിനാ.
ആണോ? ആ ഓക്കെ,
ഇതിന് ഭയങ്കര ആവേശോടത്.
ആവേശമായിരുന്നോ?
എങ്ങനെയും കിട്ടിയാ മതി കിട്ടിയാ മതി എന്ന് പറഞ്ഞ ആവേശമായിരുന്നു.
കിട്ടിയ? ആ ഓക്കെ, അതിനൂടെ എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടായിരുന്നു അല്ലേ?
അത് തന്നെ.
റിസ്വാന് സെലക്ഷൻ കിട്ടിയിരിക്കുന്നത് Agniveer GDയിലേക്കാണ്. ഇപ്പം നമ്മൾ റിസ്വാൻ്റെ ഫാമിലീനെയൊക്കെ പരിചയപ്പെട്ടു. ഇനി റിസ്വാന് പേഴ്സണലായിട്ട് നമ്മളോട് കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ നമുക്കിനി അതിലേക്ക് കടക്കാം. ഇപ്പോൾ റിസ്വാന് അഗ്നിവീറായി സെലക്ഷൻ കിട്ടി. ഇപ്പം ആദ്യം ഈ റിസൾട്ട് വന്ന കാര്യം ആരോടാ പറഞ്ഞത്?
എൻ്റെ ഉമ്മാളെ ഉമ്മാനെയാണ് ഞാൻ ആദ്യം വിളിച്ച് പറഞ്ഞത്.
ഉമ്മാടെ ഉമ്മ.
ആ.
ഓക്കെ, കുമ്പളത്തുള്ള അല്ലേ?
ആ.
ഓക്കെ.
ഞാൻ അവിടെ നിന്നാണല്ലോ പഠിച്ചത്. അപ്പം എന്നെ കൂടുതലും ഇതിനോട്ട് ഫോഴ്സ് ചെയ്തതും ആളെയൊക്കെ തന്നെയാണ്, സപ്പോർട്ട് ചെയ്തതും.
ആ ആ എന്ത് പറഞ്ഞു റിസൾട്ട്?
അപ്പം ആളെ
അഗ്നിവീറായി സെലക്ഷൻ കിട്ടിയെന്ന് പറഞ്ഞപ്പോ എന്താണ് പറഞ്ഞത്?
പറഞ്ഞൊന്നുമില്ല, ആളെ ഒന്ന് കുറച്ചത് മിണ്ടിയില്ല. 5 മിനിറ്റത്തെ ഫുള്ള് കരച്ചിലായിരുന്നു.
കരച്ചിലായിരുന്നു. ആ ആ
കരഞ്ഞിട്ട് പിന്നെ അപ്പം എനിക്കും വിഷമമായി. അപ്പം തന്നെ ഞാൻ ഇങ്ങോട്ട് പോന്ന്. പിന്നെ വീട്ടിൽ ചെന്നിട്ടായിരുന്നു ബാക്കി.
റിസൾട്ട് വരുമ്പോ വളരെ വിഷമത്തോടും, വിഷമല്ല സന്തോഷ കണ്ണീരായിരുന്നു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
ആ.
പക്ഷെ റിസ്വാൻ ഈ കരച്ചിൽ കണ്ടിട്ട് വിഷമായി എന്ന് പറഞ്ഞത് അല്ലേ?
അതെ.
ഓക്കെ. പിന്നെ അടുത്ത് വീട്ടിൽ വന്നിട്ട് ആരോട് പറഞ്ഞു?
വീട്ടിൽ വന്നിട്ട് പിന്നെ വീട്ടിൽ മാമയുണ്ട്, മാമ, മാമയുടെ വൈഫ്, അവരോടെല്ലാം പറഞ്ഞ് പിന്നെ ചെറിയ രീതിയിൽ കേക്കൊക്കെ കട്ട് ചെയ്ത് രാത്രി.
ആ ആ കേക്ക് കട്ട് ചെയ്തു. ആ ഓക്കെ. ആ ആ ആ പിന്നെ ഞങ്ങൾ ഇങ്ങോട്ട് വന്നപ്പോ കണ്ടത് റിസ്വാന്റെ ഫ്ലെക്സ് കണ്ടായിരുന്നു.
പിന്നെ
2-3 സ്ഥലങ്ങളിൽ കണ്ടിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പൊ ഇതെല്ലാം കണ്ടു കഴിയുമ്പോ പാരന്റ്സിനും വളരെ സന്തോഷായി കാണും.
ആ. ആ, അതെ അതെ, പാരൻസിനൊക്കെ നല്ല സന്തോഷമായിട്ടുണ്ട്. ആ.
സന്തോഷായി. ഓക്കെ.
ഇത് എറണാകുളത്താണ് ജോയിൻ ചെയ്തതെന്ന് പറഞ്ഞു അല്ലേ?
ആ, അതെ.
അവിടെ ട്രെയിനിങ് ഒക്കെ എങ്ങനെയായിരുന്നു?
ട്രെയിനിങ് ഒക്കെ നല്ല രീതിക്ക് തന്നെയാണ് തന്നെ. ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടായിരുന്നു നല്ല രീതിക്ക്.
ഇമ്പ്രൂവ്മെന്റ് ഉണ്ടായിരുന്നു.
ആ,
ഏത് വർഷമാണ് ജോയിൻ ചെയ്തത്?
2023 ആദ്യം.
2023 ആദ്യം അല്ലേ? ഓക്കെ. അവിടെ ട്രെയിനിങ് ചെയ്യിപ്പിച്ച സാർമാർ ആരൊക്കെയായിരുന്നു?
ഞാൻ ചേർന്നപ്പോൾ സന്തോഷ് സാറെന്ന് പറഞ്ഞ സാറായിരുന്നു.
സന്തോഷ് സാർ. ആ,
പിന്നെ അത് കഴിഞ്ഞ് ഒരു 3 മാസത്തോളം കഴിഞ്ഞപ്പോൾ സാറ് മാറി, വേറെ സാറാണ് ട്രെയിൻ ചെയ്യപ്പം വന്നത്, മുകേഷ് സാറെന്ന് പറയുന്നത്.
ഓക്കെ. മുകേഷ് സാർ. ആ സാറിന്റെ കീഴിലായിരുന്നു പിന്നെ ട്രെയിനിങ് എല്ലാം അല്ലേ?
ആ ആ ആ സാറിൻ്റെ ട്രെയിനിങ് ആണ്.
സാറിന്റെ ട്രെയിനിങ് ഒക്കെ നല്ലതായിരുന്നു അല്ലേ? ഓക്കെ. അതിന് ട്രെയിനിങ്ങിന് ശേഷം എന്തായിരുന്നു ക്ലാസ് എങ്ങനെയായിരുന്നു അക്കാദമിക്കിന്റെ?
ട്രെയിനിങ്ങിന് ശേഷം ഞങ്ങൾ ഗ്രൗണ്ട് കുറച്ച് അകലെയാണ് അക്കാഡമിയിൽ നിന്ന്.
ആ,
അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ ട്രെയിനിങ് കഴിഞ്ഞിട്ട് നടന്ന് അക്കാഡമിയിൽ വരും, ഫുഡ് കഴിക്കും.
ഫുഡ് കഴിക്കും.
ആ, അപ്പോഴത്തേക്കിനും മിസ്സ് വന്ന് ക്ലാസ് തുടങ്ങും ഒരു 10 മണിയാവുമ്പോഴത്തേക്കിനും.
10 മണി മുതൽ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത് അല്ലേ?
ആ,
ഓക്കെ. 10 മണി മുതൽ എത്ര മണി വരെ?
1 മണി ക്ലാസ്.
1 മണി വരെ ക്ലാസ് ടൈമാണ് അല്ലേ? ഓക്കെ. ഈ ക്ലാസ്സിൽ നിങ്ങൾക്ക് എല്ലാം നിങ്ങൾക്ക് ഈ എക്സാമിനുള്ള സബ്ജക്റ്റ് അല്ലേ പഠിപ്പിക്കുന്നതെല്ലാം?
ആ, അതെ അതെ.
അപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ ടെസ്റ്റൊക്കെ എന്നൊക്കെ നടത്തും?
ടെസ്റ്റ് എല്ലാ ദിവസവും നടത്തും.
എല്ലാ ദിവസവും ടെസ്റ്റ് ഉണ്ടാവും അല്ലേ?
ആ
ഓക്കെ. ആ, ഓക്കെ. അപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ടൊക്കെ പാരൻസിനെ അറിയിക്കുമോ? എങ്ങനെയാണ്?
ആ, അത് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഗ്രൂപ്പിലിടും പേരൻസിൻ്റെ.
ഗ്രൂപ്പിൽ അറിയിക്കും അല്ലേ? ഓക്കെ. റിസ്വാന, അപ്പൊ ഈ നാഷണൽ ഫോഴ്സ് അക്കാദമിയിൽ ജോയിൻ ചെയ്ത ശേഷം റിസ്വാന എന്ത് മാറ്റാണ് ഉണ്ടായത്?
മാറ്റം എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ കൂട്ടുകാരൻ വഴിയാണ് ഇത് അറിഞ്ഞത്.
കൂട്ടുകാരൻ വഴിയായിരുന്നു.
അപ്പം അവൻ സെലക്ഷന് പോയിട്ട് ഇങ്ങനെ പത്രത്തിൽ കണ്ടിട്ട് അവൻ സെലക്ഷന് പോയ കാര്യം പറഞ്ഞപ്പോൾ എനിക്കും ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ,
അപ്പം എങ്ങനെയാണിത്?
എങ്ങനെ ആർമിയിലേക്ക് പോകണം എന്നുള്ള ഒരു ആഗ്രഹമായിരുന്നു ഉണ്ടായിരുന്നു?
ആ, അപ്പോൾ പണ്ട് തൊട്ടേ ഒരു 10-ാം ക്ലാസ് തൊട്ട് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം എങ്ങനെ പോകണ്ടെന്നുള്ള കാര്യങ്ങളൊന്നും നമുക്കറിയില്ല.
അറിയില്ല.
അപ്പം ഇങ്ങനെ കേട്ടപ്പോൾ നമ്മ അവിടെ പോയി, ഞാൻ ഒറ്റക്കാണ് പോയി അന്വേഷിച്ചതും കാര്യങ്ങളും. ഒറ്റക്ക് അക്കാഡമിയിൽ കാക്കനാട് ചെന്ന് അന്വേഷിച്ച് അത് എൻ്റെ പാരൻസിനെ വിളിച്ചൊരു മീറ്റിംഗ് ഒക്കെ പറഞ്ഞു.
കണ്ടെത്തിയത്
പിന്നെ അവിടെ ചെന്നപ്പോഴാണ് എനിക്ക് ഇതിനെക്കുറിച്ച് ഡീപ്പായിട്ട് മനസ്സിലായത് എങ്ങനെയാണ്.
എങ്ങനെ? വീട്ടിൽ ആദ്യം പറഞ്ഞപ്പോ താല്പര്യം ഉണ്ടായിരുന്നോ ഈ ആർമിയിലേക്കുള്ള സെലക്ഷൻ?
ഇല്ല ഇല്ല, വീട്ടുകാർക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല.
വീട്ടുകാർ താല്പര്യം, അതെന്താ താല്പര്യം ഇല്ലാത്ത എന്താ?
ഇല്ല, പേടിയാണ് മെയിനായിട്ട്.
പേടിയായിരുന്നു.
ആ, പേടിയായിരുന്നു.
പക്ഷെ ഇപ്പൊ റിസൾട്ട് വന്നപ്പോ അഗ്നിവീർ ആയെന്ന് കേട്ടപ്പോ കേക്ക് മുറിച്ച് ആഘോഷിച്ചു എന്ന് പറഞ്ഞത് അല്ലേ?
ആ, അതെ.
അപ്പൊ ഭയങ്കര ഹാപ്പി ആയിരുന്നു. കാരണം നമ്മുടെ നാട്ടിൽ എനിക്ക് തോന്നുന്നു ഞങ്ങൾ വന്നപ്പോഴേ കണ്ട് 3 ഫ്ലെക്സ് വെച്ചിരിക്കുന്നത്.
ആ
അപ്പൊ ഇതെല്ലാം കണ്ടപ്പോ പാരന്റ്സ് ഭയങ്കര സന്തോഷമായി. അപ്പൊ ഇപ്പൊ പാരന്റ്സ് ഓർക്കുന്നുണ്ട് അന്ന് റിസ്വാൻ പോയി ചേർന്നത് വളരെ നന്നായിരുന്നു എന്ന് അല്ലേ?
ആ, ഓർക്കണുണ്ടാവും.
ഓക്കെ. അപ്പൊ ഈ നാഷണൽ ഫോഴ്സ് അക്കാദമിയിൽ ചേർന്ന് അവിടുത്തെ പഠനം എങ്ങനെയായിരുന്നു? എങ്ങനെ ഈ എക്സാം വരുമ്പോ അവര് എങ്ങനെ നമ്മളെ അറിയിക്കും?
എക്സാം വരുമ്പോൾ മിസ്സ് ഗ്രൂപ്പിലിടും. ഓരോ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ അപ്പം ഗ്രൂപ്പിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ അത് ചെയ്തെന്ന് ഉറപ്പ് വരുത്തുകയും ചെയ്യും.
ഗ്രൂപ്പിൽ അപ്ഡേറ്റ് ചെയ്യും അല്ലേ?
സാറ് പിറ്റേ ദിവസം നമ്മളാ ഫിസിക്കലിന് ചെല്ലുമ്പോൾ ആരൊക്കെയാണ് അപ്ലൈ ചെയ്തത് ചെയ്യാത്തത് അതൊക്കെ ചോദിച്ച് അവരോട് അപ്ലൈ ചെയ്യാൻ പറയും.
ഉം, ഉം, ഉം.
സാറ് എല്ലാ ദിവസവും അങ്ങനെ ചെയ്യാറുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരെ കൊണ്ട് അപ്ലൈ ചെയ്യിപ്പിക്കുമായിരുന്നു.
ചെയ്യിക്കുമായിരുന്നു അല്ലേ?
പിന്നെ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഒരു പ്രിൻ്റ് അവിടെ കൊണ്ടുപോയി കൊടുക്കുകയും ചെയ്യണം ചെയ്തെന്നുള്ള.
ഓക്കെ ഓക്കെ. ആ ആ ഓക്കെ. ആപ്ലിക്കേഷൻ്റെ പ്രിൻ്റ് അവിടെ കൊടുക്കണം അല്ലേ? ഓക്കെ. നിങ്ങളുടെ റിസൾട്ട് ചെക്ക് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട്.
ആ
ഓക്കെ. ഇപ്പം ഈ ആപ്ലിക്കേഷന് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ അതിൻ്റെ ക്ലാസ് സെപ്പറേറ്റ് നിങ്ങൾക്ക് തരുമോ? ഇപ്പം അഗ്നിവീറിൻ്റെ ക്ലാസ് സെപ്പറേറ്റ് നിങ്ങൾക്ക് ലഭിക്കുമായിരുന്നോ?
ആ ആ സെപ്പറേറ്റ് ഉണ്ടായിരുന്നു അഗ്നിവീർ. ആ
സെപ്പറേറ്റ് ഉണ്ടായിരുന്നു അല്ലേ? ഓക്കെ. അഗ്നിവീർ ആ ശേഷം റിസ്വാൻ പുറത്തൊക്കെ പോകുമ്പോൾ എങ്ങനെയാണ് നാട്ടുകാരെന്ത് പറയും?
ആ നാട്ടുകാർ പറയാറുണ്ട്, ഇന്ത്യൻ ആർമി ഇന്ത്യൻ ആർമി എന്നൊക്കെ വിളിക്കാറുണ്ട്.
എന്തെങ്കിലും പറയാറുണ്ടോ? ഇന്ത്യൻ ആർമിന്ന് വിളിക്കും അല്ലേ?
ആ
ഓക്കെ. അത് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമായിരിക്കും അല്ലേ?
ആ സന്തോഷമുണ്ട്. ആ
ഇപ്പൊ പാരൻസിന്റെ അടുത്താണെങ്കിലും ചോദിക്കുമായിരിക്കും ആരാ കൂടുതൽ ചോദിക്കണത്.
ആ പാരൻസിൻ്റെ അടുത്താണ് കൂടുതൽ ചോദിക്കണേ. ആ
ആ ഓക്കെ. ഞങ്ങൾ ഇപ്പൊ വന്ന വഴി തന്നെ ഞങ്ങൾ ഓട്ടോയ്ക്കാണ് ഇങ്ങോട്ട് വന്നത്. അപ്പൊ തന്നെ ഓട്ടോ ഓടിച്ച ആളോട് ചോദിച്ചു കഴിഞ്ഞപ്പോഴും ഓട്ടോ ഓടിച്ച ആള് പറഞ്ഞത് ആ ആർമി കിട്ടിയ കൊച്ചിന്റെ വീടാണോ എന്നാണ് ചോദിച്ചത്. ഓക്കെ. അപ്പൊ എനിക്ക് മനസ്സിലായി എല്ലാവരും നാട്ടുകാരും ഫുള്ളും റിസ്വാനെ അറിഞ്ഞു കഴിഞ്ഞു.
ആ
അപ്പൊ നമ്മൾ നാഷണൽ ഫോഴ്സ് അക്കാദമിയിൽ ചേർന്ന് അതുവഴി റിസ്വാൻ പഠിച്ച് ഈ ഒരു ലെവലിലെത്തി. അപ്പൊ റിസ്വാൻ എന്താണ് നാഷണൽ ഫോഴ്സ് അക്കാദമിനെ കുറിച്ച് പറയാനുള്ളത്? പേഴ്സണലായിട്ട് എന്താണ് പറയാനുള്ളത്? ഈ അക്കാദമിയിൽ ചേർന്നത് കൊണ്ട് റിസ്വാൻ ഉണ്ടായ ഒരു ബെനിഫിറ്റും അതുപോലെ ഇനി ചേരാനിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് നൽകുന്ന ഒരു ഉപദേശവും എന്താണെന്നുള്ളത്?
എന്താണെന്നുള്ളത് എനിക്ക് ഇപ്പം നമുക്ക് പൊതുവെ ആൾക്കാർക്ക് ഇതിനെക്കുറിച്ച് അറിയില്ല മെയിനായിട്ട്.
അറിയത്തില്ല. ഓക്കെ,
അപ്പം നമുക്ക് അവിടെ ചെന്ന് പിന്നെ എനിക്ക് ഇതിനെക്കുറിച്ച് അറിയാൻ സാധിച്ചു, എങ്ങനെയാണ് ഇതിൻ്റെ exam pattern, physical test, അതിൻ്റെ ഇവൻറ്റ്സ് എല്ലാം അറിയാൻ സാധിച്ചു.
അറിയാൻ സാധിച്ചു. okay. കറക്റ്റ് സമയത്ത് നമുക്കത് അപ്ഡേഷൻ തന്നുകൊണ്ടിരിക്കും അല്ലേ?
ആ നോട്ടിഫിക്കേഷൻ എപ്പോഴാണ് വരും.
നോട്ടിഫിക്കേഷൻ കാര്യങ്ങളും എല്ലാം തന്നുകൊണ്ടിരിക്കും, വ്യക്തമായ വിവരങ്ങൾ തന്നുകൊണ്ടിരിക്കും.
ആ ഫോളോ ചെയ്യാം.
ഓക്കെ, അതനുസരിച്ച് ഫോളോ ചെയ്യേണ്ട വരും അല്ലേ? ഓക്കെ. റിസ്വാന്റെ അടുത്ത ഡ്രീം എന്താണ്? ഒരു ഡ്രീം എന്തായാലും കഴിഞ്ഞു, ഇനി നെക്സ്റ്റ് ഡ്രീം എന്താണ്?
ഇനിയിപ്പോൾ നമ്മുടെ സ്പെഷ്യൽ ഫോഴ്സായ ഇന്ത്യൻ സ്പെഷ്യൽ ഫോഴ്സായ പാരാ കമാൻഡോ ജോയിൻ ചെയ്യണമെന്നാണ് ആഗ്രഹം.
പാരാ കമാൻഡോ ജോയിൻ ചെയ്യണമെന്ന് അല്ലേ? Okay, very good. അപ്പൊ റിസ്വാൻ ഇങ്ങനെ ഒത്തിരി സ്വപ്നങ്ങളുണ്ട്. അപ്പൊ ഞാൻ ഇങ്ങനെ ഈ ഒരു സ്വപ്നത്തിലേക്ക് റിസ്വാൻ എത്തിച്ചേരട്ടെ എന്ന് ആശംസിക്കുകയാണ്. അതുപോലെ തന്നെ ഞാൻ പ്രാർത്ഥിക്കുന്നു. റിസ്വാനെ ഇപ്പൊ അഗ്നിവീർ എക്സാമിന് അപ്ലൈ ചെയ്ത ശേഷം ഇവിടെ കുമ്പളത്ത് വീട്ടിലെന്താ പഠിച്ചതെന്ന് പറഞ്ഞു. എത്ര മണിക്കൂറൊക്കെ വെച്ച് പഠിക്കാറുണ്ടായിരുന്നു?
അത് ഇപ്പം ഞാനൊരു 2 മണിക്കൂർ പഠിക്കും, ഒരു അരമണിക്കൂർ റെസ്റ്റ് എടുക്കും. അങ്ങനെ അങ്ങനെ ഒരു മിനിമം ഒരു 7-8 മണിക്കൂർ ഒരു ദിവസം.
8 മണിക്കൂർ ഒരു ദിവസം പഠിക്കുമായിരുന്നു.
ആ
ഓക്കെ. അതിനുശേഷം ക്ലാസ്സിൽ ചെന്നിട്ടുള്ള വർക്കൗട്ടും ഉണ്ടായിരുന്നു അല്ലേ?
ആ
Okay okay. പിന്നെ എക്സാം സെന്റർ എവിടെയായിരുന്നു?
എക്സാം സെൻറ്റർ ആലുവയിലായിരുന്നു.
ആലുവയിലായിരുന്നു. ഓക്കെ. ആ എക്സാം എഴുതി കഴിഞ്ഞിട്ട് പിന്നെ എന്തായിരുന്നു? പ്രാർത്ഥനയായിരുന്നു? നിരന്തരമായ
പ്രാർത്ഥന എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു സത്യം പറഞ്ഞാൽ, അത്രക്ക് ടഫായിരുന്നു എക്സാം ഈ പ്രാവശ്യത്തെ.
പേടിയുണ്ടായിരുന്നു? ടഫായിരുന്നു. ഓക്കെ. ആ റിസൾട്ട് ആരാ നോക്കിയത്?
അപ്പോൾ പിന്നെ റിസൾട്ട് എനിക്ക് നോക്കാൻ പേടി, എനിക്ക് കിട്ടൂല എന്ന് വിചാരിച്ച് നിൽക്കണായിരുന്നു ഞാൻ.
ആ
അപ്പോൾ കൂട്ടുകാരനാണ് നോക്കിയത്. അവൻ്റെ നോക്കി അവന് കിട്ടി കിട്ടിയെന്ന് പറഞ്ഞ്.
ആ ആ ആ
അപ്പോൾ എൻ്റെയും കൂടി നോക്കാൻ പറഞ്ഞ് നോക്കിയപ്പോൾ എനിക്കും കിട്ടി. അപ്പം ഞാൻ ആദ്യം വിശ്വസിച്ചില്ല.
കിട്ടി.
പിന്നെ ഞാൻ തന്നെ നോക്കിയപ്പോൾ കിട്ടിയെന്നറിഞ്ഞ്.
ഞാൻ തന്നെ നോക്കി. കൂട്ടുകാരൻ പറഞ്ഞിട്ട് വിശ്വസിച്ചില്ല, സ്വന്തമായിട്ട് നോക്കി. ഇപ്പൊ അന്നേരം ഹാപ്പി ആയി അല്ലേ?
ആ, ഹാപ്പിയായി.
ഓക്കെ. അപ്പൊ റിസ്വാനെ, ഇനി നാഷണൽ ഫോഴ്സ് അക്കാദമിയിൽ ഇനി ചേരാനിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ട് അവർക്കായിട്ട് റിസ്വാൻ എന്താണ് പറയാനുള്ളത്? അവർക്ക് റിസ്വാന് കൊടുക്കാനുള്ള ഒരു ഉപദേശം അല്ലെങ്കിൽ ഒരു സജഷൻ എന്താണ്?
ഉപദേശം എന്ന് പറഞ്ഞാൽ നാഷണൽ ഫോഴ്സ് അക്കാഡമിയിൽ ചേർന്നതിലൂടെ നമുക്ക് അതിനെക്കുറിച്ച് കൂടുതലായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പോൾ ഏത് വിങ്ങിലോട്ടാണ് നമുക്ക് താല്പര്യം. ഇപ്പോൾ നേവി, എയർഫോഴ്സ്, അങ്ങനെ പലതരം ഉണ്ടല്ലോ.
ഈ ആർമി, നേവി ആണോ എയർഫോഴ്സ് ആണോ? ആ ഓക്കെ.
SSC ആണോ,
ഡിഫൻസ് സെക്ഷനിലേക്ക് ജോലി ആഗ്രഹിക്കുന്ന എല്ലാവർക്കും അല്ലേ?
എല്ലാവർക്കും അതിനെ കുറിച്ച് എല്ലാ കാര്യങ്ങളും നമുക്ക് അവിടെ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ അതിനനുസരിച്ചുള്ള ക്ലാസ്സും എല്ലാം ഫിസിക്കലായാലും അക്കാഡമിക് ക്ലാസ് ആയാലും എല്ലാം കറക്റ്റായിട്ട് കിട്ടും.
ഓക്കെ, ട്രെയിനിങ്ങും ഉണ്ട്, കറക്റ്റ്,
ഫോളോ അപ്പ് ചെയ്താൽ മതി, നമുക്ക് ഡ്രീം അച്ചീവ് ചെയ്യാൻ
സാധിക്കും. ഓക്കെ, അതിൻ്റെ എക്സാമ്പിൾ തന്നെയാണ് റിസ്വാന് അല്ലേ? റിസ്വാന് +2 കഴിഞ്ഞപ്പോൾ മുതലാണോ ഇതിനായിട്ട് പ്രിപ്പയർ ചെയ്തത്?
ആ, +2
ഇത് +2 കഴിഞ്ഞിട്ട് ഏതാ ഡിഗ്രി ഏതായിരുന്നു സബ്ജക്റ്റ്?
ഡിഗ്രി ഞാൻ BA economics ആണ് എടുത്തത്.
എക്കണോമിക്സ്. ഓക്കെ, എക്കണോമിക്സ് എടുത്ത ശേഷം അത് കംപ്ലീറ്റ് ചെയ്ത ശേഷമാണ് ഇവിടെ ജോയിൻ ചെയ്തത് അല്ല,
ഇല്ല ഇല്ല, +2 കഴിഞ്ഞപ്പോൾ തന്നെ ഇവിടെ ജോയിൻ ചെയ്ത് അതിൻ്റെ ഒപ്പം തന്നെയാണ് ഡിഗ്രിയും ചെയ്തത്.
ഡിഗ്രിയും ചെയ്തത്. ഓക്കെ, റിസ്വാനെ ഞാൻ വീട്ടിൽ വന്നപ്പോൾ വല്ലുമ്മയെ കണ്ടായിരുന്നു. വല്ലുമ്മ ഇപ്പൊ കിടപ്പിലാണ് അല്ലേ? വല്ലുമ്മ ഈ റിസൾട്ട് അറിഞ്ഞായിരുന്നോ അഗ്നിവീറായി സെലക്ഷൻ കിട്ടിയത്
ആ ആ ഞാൻ പിറ്റേ ദിവസം തന്നെ ഇവിടെ വന്ന് ഞാൻ പറഞ്ഞ് വല്യമ്മനോട് പറഞ്ഞ്.
പറഞ്ഞ്? ഓക്കെ, അതെങ്ങനെയാണ് മനസ്സിലാവുമോ?
ആ, മനസ്സിലാവും, ആൾക്ക് കേൾക്കാൻ പറ്റും, റെസ്പോണ്ട് ചെയ്യാൻ പറ്റില്ല എന്നുള്ളൂ.
കേൾക്കാൻ പറ്റും, റെസ്പോണ്ട് ചെയ്യാൻ പറ്റില്ല.
നമ്മൾ തിരിച്ച്
ഇത് എത്ര നാളായി ഇങ്ങനെ?
ഇപ്പം ഏകദേശം ഒരു വർഷം.
ഒരു വർഷമായി ഇങ്ങനെ അല്ലേ? ഓക്കെ.
ഫ്രണ്ട്സൊക്കെ ഇതറിഞ്ഞപ്പോൾ അവർക്ക് നല്ല സന്തോഷമായി. അവരുടെ ഞങ്ങളുടെ ഇവിടെ അങ്ങനെ ആർമിക്കാരില്ല, പൊതുവെ കുറവാണ്.
ആർമിക്കാരില്ല, കുറവാണ്.
പിന്നെ അവർ കുറേ പേര് മെസ്സേജ് അയച്ചു, അറിയാത്തവരും കുറേ വിഷ് ചെയ്ത് ഇൻസ്റ്റയിലാണെങ്കിലും കുറേ കുറേ.
ആണോ? ആ, കൂടെ പഠിച്ചവരൊക്കെയോ?
അവർ പറയണമെന്ന് വെച്ചാൽ ഞങ്ങളുടെ ഇവിടെ ഒരു ആർമിക്കാരുണ്ടായില്ല എന്ന് പറയാന്നുള്ള രീതിയൊക്കെ അവർ പറയണം.
ആ ആ, അവർക്ക് സന്തോഷായി.
അവർക്ക് ഭയങ്കര സന്തോഷം. പിന്നെ പഠിപ്പിച്ച് 10-ാം ക്ലാസ് വരെയും പഠിച്ച മിസ്സൊക്കെ വിളിച്ചായിരുന്നു.
ആഹാ, ആ
അപ്പം മിസ്സിനോടൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്കിതാണ് ആഗ്രഹം. അപ്പം മിസ്സിനൊക്കെ ഭയങ്കര സന്തോഷമായി, നീ പറഞ്ഞ പോലെ തന്നെ നിനക്ക് കിട്ടിയല്ല എന്നൊക്കെ പറഞ്ഞ് ഒരു ദിവസം കാണാൻ ചെല്ലണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ആ ഓക്കെ, ആ ആണ്, ഓക്കെ.
ചെല്ലണം.
ആ,
എന്നെ ഫിസിക്കൽ ചെയ്യിപ്പിച്ച മുകേഷ് സാറിനും പിന്നെ നമ്മുടെ അക്കാഡമി ക്ലാസ് എടുത്ത ഷിനു മിസ്സ്, പിന്നെ നാഷണൽ ഫോഴ്സ് അക്കാഡമിയിലുള്ള എല്ലാ സാർമാരും, അവർക്കെല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് എൻ്റെ ഈ ഡ്രീമിലോട്ട് എത്തിക്കാനായിട്ട്. അവരും പകുതി എഫേർട്ട് അവരാണ് എടുത്തേക്കണത്, പകുതി മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഒരുപാട് നന്ദിയുണ്ട് എന്നെ ഇതിലോട്ട് എത്തിക്കാനായിട്ട് അവർ കാണിച്ച ഒരു ഇതിൽ.
നാഷണൽ ഫോഴ്സ് അക്കാദമിക്ക് നന്ദി പറയുവാണ് റിസ്വാൻ. അപ്പോൾ ഓക്കെ റിസ്വാന് എല്ലാവിധ ആശംസകളും നേരുന്നു. ഇനിയും ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്താൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you Rizwan. Rizwan വാപ്പിച്ചിക്ക് എന്താ പറയാനുള്ളത്? അവിടെ പറഞ്ഞു.
അവൻ 10ാം ക്ലാസ് കഴിഞ്ഞപ്പോൾ മുതൽ ജിമ്മിൽ പോവുകയും പിന്നെ ഫിസിക്കലായിട്ട് ഭയങ്കര ഇതായിരുന്നു, ഓട്ടവും ഇതൊക്കെ.
ആ,
അപ്പോൾ ഭക്ഷണ രീതിയൊക്കെ ഗോതമ്പ് ഭക്ഷണവും ഒക്കെ ആയിരുന്നു, അരി ഭക്ഷണമൊന്നും കഴിക്കാറുണ്ടായില്ല.
ആണോ?
അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര പേടിയായിരുന്നു ഇവൻ അരി ഭക്ഷണം കഴിക്കാണ്ടിരുന്നപ്പോൾ. ഞാനപ്പോൾ ഇവിടെ ജിമ്മിൽ പോണ ഒരു പയ്യനോട് ചോദിച്ച്, അപ്പോൾ പറയും ഇക്കാ അത് കുഴപ്പമില്ല, അരി ഭക്ഷണം പ്രശ്നമില്ല, ഗോതമ്പ് ഭക്ഷണം തന്നെ മതി. അങ്ങനെ അവൻ പിന്നെ പ്ലസ് ടു കഴിഞ്ഞ് പിന്നെ ഡിഗ്രിക്ക് കൂത്താട്ടുകുളം മണിമലക്കുന്നിലാണ് കിട്ടിയത് കോളേജിൽ.
മണിമലക്കുന്ന്. ആ,
അപ്പോൾ അവൻ ഉമ്മാടെ വീട്ടിൽ നിന്ന് വയറ്റിൽ നിന്ന് പോകാൻ എളുപ്പം നോക്കി. പിന്നെ അവനിങ്ങനെ അവിടെ ഇങ്ങനെ ഈ ജിമ്മിലെ ആരോ കൂട്ടുകാരായിട്ടൊക്കെ പരിചയപ്പെട്ട് കാക്കനാട് NFAയിൽ ഇതുണ്ടെന്ന് ട്രെയിനിങ് ഉണ്ടെന്ന് പറഞ്ഞ് എന്നെ വിളിച്ച് ഒരു ദിവസം പൈസ കെട്ടണമെന്നും പറഞ്ഞ്.
ട്രെയിനിങ്. ആ,
അപ്പോൾ ഞാൻ പറഞ്ഞ അന്വേഷിക്കട്ടെ എന്ന് പറഞ്ഞ്. അങ്ങനെ അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ കൂട്ടുകാർ വഴി കാക്കനാട് അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ പറഞ്ഞ് ട്രെയിനിങ് സെൻ്ററാണ്, കുഴപ്പമില്ല, അവർ അടുത്തവിടെ വന്ന് ആണ് അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അവിടെ ചെന്ന് ഞങ്ങൾ പാരൻസ് മീറ്റിങ്ങിന് പൈസ കെട്ടി അവനെ അങ്ങനെ അവനായിട്ട് ഞാനും വൈഫും പോയി പൈസയും കെട്ടി. അവരെ ക്ലാസ് കേട്ട് കഴിഞ്ഞപ്പോൾ നമുക്കൊരുവിധം ആത്മവിശ്വാസം വന്നു. അങ്ങനെ മിലിറ്ററിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ അറിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മൾ പൈസ കെട്ടി.
അറിഞ്ഞു.
പിന്നെ അവൻ്റെ പ്രയത്നം കൊണ്ടാണ്, പിന്നെ അവരെ മിസ്സ്, പിന്നെ അവിടുത്തെ സാറ്, അവരൊക്കെ ഭയങ്കര സപ്പോർട്ടായിരുന്നു. പിന്നെ കോളേജിൽ ചെന്ന് സംസാരിച്ചപ്പോൾ അവിടെ പ്രിൻസിപ്പളും എല്ലാ ഇതും നമ്മളായിട്ട് ഭയങ്കര സപ്പോർട്ടായിരുന്നു മിലിറ്ററിയിലേക്കുള്ള അപ്ലൈ ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ. പിന്നെ ഡിഗ്രി കൂത്താട്ടുകുളം അവൻ പോയി ബുദ്ധിമുട്ടി. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഇതും ചെയ്തുകൊണ്ടിരുന്നു. പിന്നെ അവിടെ അക്കാഡമിയിൽ ക്ലാസ് എടുത്തിരുന്ന ഷിനു മിസ്സായിരുന്നു, അവരും നല്ല സപ്പോർട്ടായിരുന്നു. ആദ്യം പിന്നെ ചേർന്നിട്ട് കിട്ടാതെ എക്സാമിൽ ഇതായെങ്കിലും പിന്നെ അവർ നല്ല സപ്പോർട്ടായിരുന്നു. പിന്നെ അവരുടെ ഫിസിക്കലായിട്ട് അവനിക്ക് കൊടുത്തിരുന്നത് സന്തോഷ് സാറ്, പിന്നെ വേറെ ഒരു മുകേഷ് സാറുണ്ടായിരുന്നു. അവരൊക്കെ പിന്നെ പോകുന്ന വഴിക്ക് തന്നെ ആലപ്പുഴയിൽ നിന്ന് വരുമ്പോൾ തന്നെ അവനെ ബൈക്കിന് കൊണ്ടുവരും, ക്ലാസ്സിലേക്ക് ബസ് കയറാൻ നിൽക്കുന്ന സമയത്ത് കൊണ്ടുവരുമായിരുന്നു ബൈക്കിൽ കയറ്റി. ഇവനോട് ഭയങ്കര സ്നേഹം തന്നെയായിരുന്നു. പിന്നെ അവർ ചെന്നപ്പോൾ മുതൽ തന്നെ ആദ്യം തന്നെ പറഞ്ഞ് അവനിക്ക് നല്ല എല്ലാം ഫിസിക്കലൊക്കെ ഓക്കെയാണെന്നുള്ള ഒരു ഇതും 90% ഓക്കെയാണ്, പിന്നെ എക്സാം മാത്രം സെറ്റാക്കിയാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊരു ആത്മവിശ്വാസമുണ്ട്. പിന്നെ ഇപ്പോൾ രാജ്യത്തിന് വേണ്ടി അവൻ ഇത് ചെയ്യണതിൽ ഞങ്ങൾക്ക് സന്തോഷം.
പടരാം ഒരു താരാഗണമാകാശം ചിതറാം, യോദ്ധാക്കളിലായോധന വീര്യം പകരാം, രണമിതു മൃതിയുടെ രഥമുരുളാം.
എനിക്ക് പറയാനുള്ള അവന് ഇത് കിട്ടിയതിൽ വളരെ സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്, ഹാപ്പിയാണ് എല്ലാവരും,
അവൻ്റെ ഹാപ്പികൾ നടക്കും, എല്ലാ കാര്യങ്ങളും നടക്കുമല്ലോ.
എല്ലാവരും ഓക്കെ. നല്ലൊരു ജോലിയിലേക്കൊക്കെ ആവുമ്പോൾ നല്ല വീടൊക്കെ പണിത് നല്ല ഹാപ്പി ലൈഫൊക്കെ ആയി.
ആയിക്കോട്ടെ, പക്ഷെ നമ്മ ഉണ്ടാവില്ല.
അതൊന്നും പറയാൻ പറ്റത്തില്ല. കാക്ക ട്രെയിനിങ്ങിന് പോകുമ്പോ വിഷമമുണ്ടോ?
ആ, കുറച്ചൊക്കെ.
കുറച്ചേ ഉള്ളൂ, ബാക്കി സന്തോഷാ.
ഞങ്ങൾക്ക് വിഷമങ്ങളുണ്ട്.
വിഷമമുണ്ട്. അല്ല, റിസ്വാനെ കുറിച്ച് എന്താ പറയാനുള്ളത്? ഒന്നുമില്ല. അയ്യോ, വിഷമാണോ? എന്തിന് ട്രെയിനിങ്ങിന് പോണേനാണോ വിഷമം? സന്തോഷം കൊണ്ടാണ്.
അവൻ്റെ ഒരു വലിയ ആഗ്രഹമായിരുന്നു ഈ ജോലി. അതിന് വേണ്ടി അവൻ ശ്രമിച്ച് അത് കിട്ടി. സന്തോഷം.
അല്ലേ?
മകനേ ഞാനും അരികത്തൊരു കാണാ കണ്ണോട്ടമായി.